ഏറെ ചർച്ച ചെയ്യപ്പെട്ടതാണ് ദുബായിയെയും മുംബൈയെയും ബന്ധിപ്പിക്കുന്ന അണ്ടർ വാട്ടർ ട്രെയിൻ പദ്ധതി. യു എ ഇയിൽ നിന്ന് വെള്ളത്തിനടിയിലൂടെ മുംബൈയിലേക്ക് ഒരു രണ്ട് മണിക്കൂർ ട്രിപ്പ്. ആരും കൊതിക്കുന്ന U A E India train under water പദ്ധതി യാഥാർത്ഥ്യമാകുമോ? അണ്ടർ വാട്ടർ ട്രെയിൻ പദ്ധതി ചർച്ചകളും പഠനങ്ങളും പുരോഗമിക്കുകയാണ് എന്ന് U A E National Advertiser Bureau ലിമിറ്റഡിന്റെ മാനേജിംഗ് ഡയറക്ടർ അബ്ദുള്ള അൽ ഷെഹി പറഞ്ഞു. രണ്ടായിരത്തി പതിനെട്ടിൽ ആദ്യമായി നിർമ്മിച്ച ഈ പദ്ധതി ഇരു രാജ്യങ്ങളിലും താൽപ്പര്യമുള്ള വിഷയമാണ്. സാധ്യതാ പഠനം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ് എങ്കിലും ഈ സംരംഭം സ്ഥിരമായ പുരോഗതി കൈവരിക്കുമെന്ന് അൽ ഷെഹി സ്ഥിരീകരിച്ചു. യു എ ഇയുടെ നാഷണൽ അഡ്വർടൈസർ ബ്യൂറോ ലിമിറ്റഡാണ് പുതിയ ആശയത്തിന്റെ പിന്നിൽ. സ്റ്റാർട്ടപ്പുകൾക്കും സ്ഥാപിത ബിസിനസ്സുകൾക്കുമുള്ള ഒരു കൺസൾട്ടന്റ് സ്ഥാപനമാണ് യു എ ഇയുടെ നാഷണൽ അഡ്വർടൈസർ ബ്യൂറോ ലിമിറ്റഡ്. കാലാവസ്ഥാ വ്യതിയാനം നിയന്ത്രിക്കുന്നതിന് അന്റാർട്ടിക്കയിൽ നിന്ന് യു എ ഇയിലേക്ക് മഞ്ഞുമലകൾ അയക്കാനുള്ള നിർദ്ദേശം പോലുള്ള നിരവധി നൂതന ആശയങ്ങൾ U A E National Advertiser Bureau Limited നേരത്തെ പങ്കുവച്ചിട്ടുണ്ട്. ഇരു രാജ്യങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഹൈ സ്പീഡ് അണ്ടർ വാട്ടർ ട്രെയിനിന് മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ മുതൽ ആയിരം കിലോമീറ്റർ വരെ വേഗത്തിലായിരിക്കും സഞ്ചരിക്കാൻ സാധിക്കുക. മുംബൈയിൽ നിന്ന് ഫുജറയിലേക്കാണ് നിർദ്ദിഷ്ട ട്രെയിൻ. രണ്ടു രാജ്യങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന വിമാനയാത്രയ്ക്ക് ബദൽ മാർഗം സൃഷ്ടിക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. യാത്രക്കാരെ മാത്രമല്ല, ഇന്ധനം ഉൾപ്പെടെയുള്ള ചരക്കുകളും കൊണ്ടുപോകാൻ കഴിയുമെന്നതിനാൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ക്രൂഡ് ഓയിൽ കൈമാറ്റവും അണ്ടർ വാട്ടർ ട്രെയിൻ വഴി സാധ്യമാക്കുമെന്നും അഡ്വർടൈസർ ബ്യൂറോ ലിമിറ്റഡ് കണക്കുകൂട്ടുന്നു. ഫുജൈറയിൽ നിന്ന് മുംബൈയിലേക്ക് ഇന്ധനം എത്തിക്കാനും തിരിച്ച് ഇന്ത്യയിൽ നിന്ന് യു എ ഇയിലേക്ക് ശുദ്ധജലം എത്തിക്കാനും പദ്ധതി വഴി സാധിക്കും. യാത്ര സുഗമമാക്കാനും ഇന്ത്യക്കും യു എ ഇക്കും തമ്മിലുള്ള വ്യാപാര ബന്ധം ശക്തിപ്പെടുത്താനും ഇത് സഹായിക്കും. ഇന്ത്യക്ക് പുറത്ത് ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാർ ജോലി ചെയ്യുന്ന രാജ്യമാണ് നിലവിൽ യു എ ഇ. ഇന്ത്യയുടെ വിശ്വസ്ത വ്യാപാര പങ്കാളികളിൽ ഒന്നും യു എ ഇ ആണ്. പദ്ധതിക്ക് അംഗീകാരം ലഭിച്ചാൽ രണ്ടായിരത്തി മുപ്പതോടെ ഇത് യാഥാർത്ഥ്യമാകുമെന്ന് N A B chief consultant Abdullah Al Shehhi പറഞ്ഞു. നിലവിൽ ഇന്ത്യയിൽ നിന്ന് വിമാനമാർഗം യു എ ഇയിലേക്ക് എത്താൻ നാലു മണിക്കൂറാണ് സമയം വേണ്ടത്. അറബിക്കടലിന്റെ ഉപരിതലത്തിൽ നിന്ന് ഇരുപത് മുതൽ മുപ്പത് മീറ്റർ താഴെ നിർമ്മിച്ച കോൺക്രീറ്റ് തുരങ്കങ്ങളിലൂടെയാണ് ട്രെയിൻ സഞ്ചരിക്കുക. ഇത്തരമൊരു മഹത്തായ പദ്ധതിക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളും സാങ്കേതിക വിദ്യകളും ഇപ്പോഴും പഠനഘട്ടത്തിലാണ്. എന്നാൽ ഇരു രാജ്യങ്ങളുടെയും സമ്പദ് വ്യവസ്ഥയ്ക്കുള്ള സാധ്യതയുള്ള നേട്ടങ്ങൾ വളരെ വലുതാണ്. അണ്ടർ വാട്ടർ ട്രെയിൻ പദ്ധതി വരുന്നതോടെ ഇത് പകുതിയായി ചുരുങ്ങുമെന്നാണ് കരുതുന്നത്. കൂടാതെ യാത്രക്കാർക്ക് ആഴക്കടൽ കാഴ്ചകൾ ആസ്വദിക്കാനും കഴിയും. ഇതിനെല്ലാം ഉതകുന്ന വിധത്തിലാണ് ട്രെയിനിന്റെ ഇന്റീരിയർ, എക്സ്റ്റീരിയർ ഡിസൈനിങ് ആലോചിക്കുന്നത്. പദ്ധതിയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഉടൻ പുറത്തുവരുമെന്നാണ് സൂചന. യു എ ഇക്കും ഇന്ത്യക്കും ഇടയിലുള്ള യാത്രാ സമയം ഗണ്യമായി കുറയ്ക്കുക എന്നാണ് നിർദ്ദിഷ്ട അതിവേഗ അണ്ടർ വാട്ടർ ട്രെയിൻ ലക്ഷ്യമിടുന്നത്. നിലവിൽ യു എ ഇയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വിമാനത്തിൽ എത്താൻ ഏകദേശം നാലു മണിക്കൂർ സമയമെടുക്കും. എന്നാൽ മണിക്കൂറിൽ ആയിരം കിലോമീറ്റർ വരെ വേഗത്തിലുള്ള അണ്ടർ വാട്ടർ ട്രെയിൻ ഈ സമയം വെറും രണ്ട് മണിക്കൂറായി കുറയ്ക്കും. യു എ ഇയും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര ബന്ധം മെച്ചപ്പെടുത്തുക എന്നതാണ് പദ്ധതിയുടെ മറ്റൊരു ലക്ഷ്യം. യാത്രാ ഗതാഗതത്തെ മാത്രമല്ല, എണ്ണയും വെള്ളവും ഉൾപ്പെടെയുള്ള ചരക്കുകളുടെ നീക്കത്തെയും ഈ ട്രെയിൻ സഹായിക്കുമെന്നാണ് അധികൃതർ കരുതുന്നത്.